ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ തോട്ടത്തിലൊരു ചെറുനാരങ്ങ തൈ ഉണ്ടായിരുന്നു. അതിൽ കായ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. കുരുവില്ലാത്ത തൈയാന്നും പറഞ്ഞാണ് നേഴ്സറിയിൽ നിന്ന് നമ്മൾ വാങ്ങി വെച്ചത്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. ഇതിനുള്ളിൽ കുരു ഉണ്ടാവില്ല എന്നാണ് നഴ്സറിയിൽ നിന്ന് പറഞ്ഞത്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം, കുരു ഉണ്ടോ ഇല്ലയോ എന്ന്. ഹായ്, പറഞ്ഞതുപോലെ തന്നെ ഒരു കുരു പോലും ഇതിനകത്തില്ല. അപ്പോഴേ എല്ലാവരും ഈ കുരുവില്ലാത്ത നാരങ്ങത്തൈ വീട്ടിൽ മേടിച്ച് വെക്കണം കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളം കലക്കി കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.